ഈ March മാസത്തെ ഉത്സവങ്ങൾ ഏതൊക്കെയെന്നറിയാം. March 1 ചെമ്പ്ര Pooram. അന്നു തന്നെയാണ് പള്ളിക്കുറുപ്പ് പൂരവും. 3 പച്ചമ്പാറ കുന്നത്ത് കാവ് Pooram. അതേ ദിവസം തന്നെയാണ് മുളഞ്ഞൂർ ഭരണിവേലയും. 4 കോട്ടപ്പുറം Pooram. അതേ ദിവസം വരുന്ന മറ്റു ഉത്സവങ്ങളാണ് കുമ്പളശ്ശേരി ചിറക്കേക്കാവ് Pooram, മങ്കര മുണ്ടകാവ് vela, പാലത്തറക്കാവ് ഭരണിവേല. 6 കിണാശ്ശേരി ചേറമ്പറ്റ കാവ് vela. 7 പൂക്കോട്ട് കാളികാവ് Pooram. അതേ ദിവസം തന്നെയാണ് അലൂർ ചാമുണ്ടിക്കാവ് വേലയും. 9 ഞാറക്കോട്ട് കാവ് vela. അന്നു തന്നെയാണ് കുളപ്പുള്ളി തൃപ്പറ്റ പൂരവും. 10 ചിറ്റൂർ കൊമ്മിമ്പട. അതേ ദിവസം വരുന്ന മറ്റു ഉത്സവങ്ങളാണ് കോട് ചന്ദനക്കാവ് vela, ചെട്ടിയാർപാടും vela. 11 മാഞ്ചേരിക്കാവ് കൂട്ടുകുമ്മാട്ടി. 12 ചിനക്കത്തൂർ Pooram. അന്നു തന്നെയാണ് മുളങ്കാവ് കാളവേലയും. 13 മണ്ണാർക്കാട് Pooram. അതേ ദിവസം തന്നെയാണ് വായില്യംകുന്ന് പൂരവും. 14 ആമക്കാവ് Pooram. അതേ ദിവസം വരുന്ന മറ്റു ഉത്സവങ്ങളാണ് മണ്ണാർക്കാട് ചെട്ടിവേല, ഒപ്പം വിളങ്ങോട്ട് കാവ് Pooram, മഞ്ഞളൂർ കുമ്മാട്ടി. 15 പുലാപ്പറ്റ ചെറുനാലുശ്ശേരി കാവ് Pooram. 16 വേങ്ങശ്ശേരിക്കാവ് Pooram. 22 തൃക്കടിരി കാളികാവ് Pooram. അന്ന് തന്നെയാണ് കളവറ ചേറമ്പറ്റ കാവ് പൂരവും. 23 വെമ്പല്ലൂർ കുമ്മാട്ടി. 25 മുതലൂർ കുമ്മാട്ടി. അന്ന് തന്നെയാണ് പട്ടിത്തറ ആര്യമ്പാടം പൂരവും കൈമകുന്നത്ത് കാവ് താലപ്പൊലിയും. 27 എത്തനൂർ കുമ്മാട്ടി. 30 പരുത്തിപ്പുള്ളി പൂത്തിരി കാവ് vela. 31 ഉത്രത്തിൽ കാവ് കാളവേല. അന്ന് തന്നെയാണ് നെല്ലിയാമ്പതി വേലയും. ഇത് March മാസത്തെ ഉത്സവങ്ങൾ മാത്രമാണ്.